നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ടാറ്റ സെന്ററിൽ PhD. Cancer ഗവേഷണ ചികിത്സാ രംഗത്തെ പ്രമുഖ കേന്ദ്രമായ ടാറ്റ മെമ്മോറിയൽ സെന്ററിൽ PhD പ്രവേശനത്തിനുള്ള ഓൺലൈൻ പരീക്ഷയ്ക്കും 2025-ലെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനും ഡിസംബർ 6-ന് മുമ്പ് അപേക്ഷിക്കണം. actrec.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പ്രവേശന യോഗ്യത: Applied biology, biochemistry, bioinformatics, biophysics, biotechnology, botany, microbiology, molecular biology, zoology, ബന്ധപ്പെട്ട ഏതെങ്കിലും ജൈവ ശാസ്ത്ര വിഷയം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇവയൊന്നിലൊന്നിലെ MSc, MTech, MVSc, M Pharm, MD, DM, MCH, 4 വർഷ BS research, BS, BSc ബിരുദം. തെരഞ്ഞെടുപ്പ് ജനുവരി 5-ന് 9 മണി മുതൽ 12 വരെ ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് നടക്കും. കേരളത്തിൽ കേന്ദ്രമില്ല. തിരഞ്ഞെടുക്കുന്നവർക്ക് ഏപ്രിൽ, ജൂൺ സമയത്ത് ഇന്റർവ്യൂ. CSIR/UGC, ICMR, DBT, JGE bills സമാന JRF യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. അവരും ഡിസംബർ 6-ന് മുൻപ് അപേക്ഷിക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.